If we catch you slipping fast, well you get torture.
Hello guys, ഇന്ന് നമ്മൾ പോകുന്നത് സാമ്പ്രാണിക്കുടിയിലേക്കാണ്. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ വെറുതെ ഇരുന്നപ്പോൾ ഒന്ന് കറങ്ങാൻ ഇറങ്ങാമെന്ന് വിചാരിച്ച് അങ്ങനെ സെലക്ട് ചെയ്ത സ്ഥലമാണ്. കുറേ നാളായി ഇവിടെ പോകണമെന്ന് ഇങ്ങനെ വിചാരിച്ചിരിക്കുന്നു. ഫസ്റ്റ് തന്നെ നമ്മൾ ചെന്നിട്ട് ബോട്ടിൽ കയറിയിട്ട് വേണം അങ്ങോട്ട് പോകാൻ. അപ്പോൾ എല്ലാവരും ഭയങ്കര സന്തോഷത്തിലിരിക്കുക. നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ വെള്ളത്തിന് നടുക്കൊക്കെ നിൽക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോകുന്നത്. അപ്പോൾ എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പോൾ നമ്മൾ ഒരു അഞ്ച് മിനിറ്റ് യാത്രയേ ഉള്ളൂ അങ്ങോട്ട്. അപ്പം ഞങ്ങളുടെ കൂടെ അബിയും ഉണ്ട്. ഞങ്ങളങ്ങനെ അവിടെ എത്തി. ഞങ്ങൾ എത്തിയപ്പോഴത്തേക്ക് ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു അവിടെ. നല്ല രസമാണ്, ദൂരെ നിന്ന് തന്നെ കാണാൻ ഭയങ്കര രസമാണ്. അപ്പം നമ്മളിപ്പോൾ അവിടെ ബോട്ട് ഇറങ്ങും. ഞങ്ങൾ വന്നപ്പോഴത്തേക്ക് കുറേ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു അവിടെ, പിള്ളേരും. അപ്പം നമ്മൾ ബോട്ടിറങ്ങി അവിടെയൊക്കെ ഒന്ന് കറങ്ങി കണ്ട് നല്ല ഭംഗിയാണ്. ഭയങ്കര തിരക്കായിരുന്നു ഞങ്ങൾ പോയ സമയത്ത്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് കറങ്ങി കണ്ടതിന് ശേഷം അവിടെ ഒരു വള്ളം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ വള്ളത്തിൽ ഒരു ഒരു അരമണിക്കൂർ യാത്ര ഫുള്ളൊന്ന് ചുറ്റി കറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനകത്ത് കയറി. അതിനകത്ത് ചാർജ് വരുന്നത് ഇരുന്നൂറ്റമ്പതോ നാനൂറ്റമ്പതോ എത്രയെങ്ങാണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് കയറിയിട്ട് ഇപ്പോൾ ഈ ആ സ്ഥലത്ത് റൗണ്ട് അടിച്ച് ഫുള്ള് കാണിക്കുക. അതൊരു അരമണിക്കൂർ അര മുക്കാൽ മണിക്കൂർ യാത്രയായിരുന്നു. അത് ഭയങ്കര രസമായിരുന്നു. അപ്പോൾ ഇവിടെ പോകുന്നവരെല്ലാവരും ഈ വള്ളത്തിൽ പോകണം, അത് ഭയങ്കര രസം, ഫുള്ള് ചുറ്റി കറങ്ങി കാണാൻ. അപ്പം നമ്മൾ അങ്ങനെ വള്ളത്തിൽ കയറി ഫുള്ള് ചുറ്റി കറങ്ങി കാണുക. അപ്പോൾ ആ വള്ളത്തിലാൾ നമുക്ക് ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു തരുന്നു. ഓരോ കൃഷികളൊക്കെ ചെയ്ത് കല്ലുമ്മക്കായ, ഞണ്ട്, മീനുകൾ തന്നെ വളർത്തി നെറ്റൊക്കെ ഇട്ട് വളർത്തി അങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞു തരും. അവസാനം ഞാനും മീനും കൂടിയൊക്കെ തറയിലിരുന്നു. തറയിലിരുന്ന് യാത്ര ചെയ്യാൻ ഭയങ്കര രസമായിരുന്നു. അതാകുമ്പോൾ ഭയങ്കര സേഫാണ്, മണ്ടയിലിരിക്കുന്നതിനേക്കാളും താഴെ കാലൊക്കെ നീട്ടിയിരിക്കാമെന്ന് വിചാരിച്ച് കുഞ്ഞുമായിട്ട് അപ്പോൾ താഴെ ഇരുന്നു. അങ്ങനെ ഞങ്ങളിങ്ങനെ ഫുള്ള് ചുറ്റി കറങ്ങി കാണുക. അപ്പോൾ അത് ഞണ്ടിൻ്റെ എന്തോ ഇതാ, ഇതും എന്തോ മീനെന്തോ വളർത്തുന്ന എന്തോ സംഭവമാണെന്നൊക്കെ ആ വള്ളക്കാരൻ നമുക്ക് എല്ലാ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന് യാത്ര ചെയ്യുമ്പോൾ നല്ലൊരു രസമായിരുന്നു. അപ്പം ഞങ്ങളിങ്ങനെ കുറേ അതൊരു നല്ലൊരു യാത്രയായിരുന്നു. അമ്മ ഭയങ്കര രാജകീയമായൊക്കെ ഇരിക്കുക. അങ്ങനെ ഞങ്ങളിങ്ങനെ ഫുള്ള് കറങ്ങി കറങ്ങി നല്ലൊരു എൻജോയ്മെൻ്റ് ആയിരുന്നു. നല്ല ദൂരം, ഇവിടെയൊക്കെ നല്ല ആഴമുള്ള സ്ഥലമാണ്. അപ്പം നമ്മൾ കറങ്ങി ഫുള്ളിങ്ങനെ ഒരു ദ്വീപ് പോലെ അവിടെ അവിടെ വീടും ഒക്കെ ഉണ്ട്. അവിടെ എല്ലാവർക്കും മീനിൻ്റെ കൃഷിയാണ്. അപ്പം ഇങ്ങനെ കറങ്ങി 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 നമ്മൾ ആ പഴയ സ്പോട്ടിലോട്ട് തന്നെ എത്തി. അപ്പോൾ ഞങ്ങൾക്കിവിടെ പോയതിൽ ഇവിടെ നിൽക്കുന്നതിലും ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ വള്ളത്തിൽ പോകുന്നതായിരുന്നു. അങ്ങനെ കണ്ട് ഇവിടെ കല്ലുമ്മക്കയൊക്കെ വിൽക്കാനുണ്ട്. കല്ലുമ്മക്കായ എന്തൊക്കെ ഉപ്പിലിട്ട സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിച്ച് കഴിച്ച് നമ്മൾ ബോട്ടിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുമായിരുന്നു. അങ്ങനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തപ്പോഴത്തേക്ക് നമ്മുടെ ബോട്ട് വന്ന് അങ്ങനെ നമ്മൾ ബോട്ടിൽ കയറിയിട്ട് ഇനി തിരിച്ചു പോവുകയാണ്. അപ്പം നമ്മുടെ video ഇത്രയേ ഉള്ളൂ. നമ്മുടെ video ഇഷ്ടപ്പെട്ടവർ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.